Back to Lechus Designs. ഞാനിന്ന് വന്നിരിക്കുന്നത് കുറേ എൻക്വയറി ഉള്ളൊരു പ്രോഡക്റ്റാണ്. netduppatta വരുന്ന ചുരിദാറുകൾ കൊണ്ടുവരണമെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അഫോർഡബിൾ റേറ്റിൽ അത് ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡ്. ഇങ്ങനെയാണ് നമ്മുടെ ചുരിദാറിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെന്തിലാണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുന്നത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ചുരിദാറിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് സിക്സ്റ്റി, അഞ്ഞൂറ്റി അറുപത് രൂപ. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പീച്ച് കളറ്. ജോർജറ്റിൽ ഈ ഒരു കളർ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു കളറാണ്. കൊക്കോ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്ക് വരുന്നു. നല്ലൊരു ഡെയിലി വെയർ കളക്ഷൻ ആയിരിക്കും. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് സിക്സ്റ്റി. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളറ്. ഒരു ലൈറ്റ് ആഷ് കളറാണ്. അത് അതുപോലെ തന്നെ വരുന്നുണ്ട്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെന്തൊക്കെയുള്ള ദുപ്പട്ട. ഫുള്ളി ബോക്സ് ബോക്സ് ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് സിക്സ്റ്റി. അപ്പോൾ ഇതാണ് ഈ ഒരു വർക്കിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് സെയിം ദുപ്പട്ട, സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് സിക്സ്റ്റി. ഇതാണ് നെക്സ്റ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതിന് വർക്ക് ഒരു ഇച്ചിരി ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇതും ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്ക് തന്നെയാണ് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെന്തിൽ നമുക്ക് മെറ്റീരിയൽ ഉണ്ട്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വർക്കും ഇച്ചിരി വെറൈറ്റി ആയിട്ടുള്ള ദുപ്പട്ട വർക്കാണ്. നല്ല ഭംഗിയുള്ളൊരു വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ റേറ്റ് വരുന്നത് ഫൈവ് സിക്സ്റ്റി. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു പീച്ച് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു വർക്ക് തന്നെയാണ് ഇതിനും കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ആ സെയിം വർക്കിൽ തന്നെ വരുന്നൊരു വർക്കിലാണ് വരുന്നത്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് ഫൈവ് സിക്സ്റ്റി. വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ കളറാണ്. ഇത് അതുപോലെ തന്നെയാണ് വരുന്നത്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സെയിം കളർ നെറ്റ് ഫാബ്രിക്കിൽ embroidery work tone to tone ആയിട്ട് കൊടുത്തിരിക്കുന്നു. റേറ്റ് വരുന്നത് ഫൈവ് സിക്സ്റ്റി. ഇതാണ് അതിൽ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. കൊക്കോ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. കൊക്കോ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള വർക്കുകളാണ് ഇന്ന് കാണിച്ചതെല്ലാം. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ള് ഫുള്ള് എംബ്രോയിഡറി വർക്കുള്ള ദുപ്പട്ടയാണ് നെറ്റ് ഫാബ്രിക്കിൻ്റെ. അപ്പോൾ ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.